Jess Creationsൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ പ്രീമിയം കളക്ഷൻസ് എൻ സ്റ്റൈലിൻ്റെ ലാർജ് സൈസിലെ പ്ലീറ്റഡ് നൈറ്റിൻ്റെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. നമ്മുടെ ഫെസ്റ്റിവലിന് എല്ലാവർക്കും ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റിയ നൈറ്റികളാണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. അതിൻ്റെ ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു ആഷ് കളറാണ്. ആഷ് കളറിൽ നല്ലൊരു ലേസൊക്കെ വെച്ചിട്ടുള്ള ഒരു പാറ്റേണാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ സൈസ് ലാർജാണ്, പ്ലീറ്റഡ്. അതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത് 715. അതിൻ്റെ മെറ്റീരിയൽ റയോണാണ്. അതിട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരുന്ന നല്ല ഫ്ലോറൽ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ അടുത്തൊരു കളർ വന്നിരിക്കുന്നത് നല്ലൊരു പീച്ചാണ് വന്നിരിക്കുന്നത്. പീച്ചിൽ ആ പീച്ച് കളർ തന്നെ ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. കളർ മാത്രമേ വ്യത്യാസമുള്ളൂ, ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. നെക്സ്റ്റ് വരുന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീനാണ്, ഒരു റെയർ ഗ്രീനാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. എല്ലാം 715 ലാർജ്. അടുത്തത് വേറൊരു പാറ്റേണാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇവിടെ ഒരു ചെറിയൊരു ഫ്ലീറ്റ്സ് ഒക്കെ പോലെയുണ്ട്. അതുപോലെ തന്നെ ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. റേറ്റ് 715 തന്നെയാണ്, സൈസ് ലാർജ്. ഇതിൻ്റെ മെറ്റീരിയൽ വന്നിരിക്കുന്നത് കോട്ടനാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. എല്ലാം നല്ല പുതിയ ഡിസൈൻസാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് 715 ആണ്. ഇതാണ് നല്ലൊരു കളർ, യെല്ലോയും ഗ്രീനും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത വേറൊരു മോഡലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത് 710 ആണ്. ഇതിനിങ്ങനെ ചെറിയൊരു ഇവിടെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പക്ഷേ നെക്ക് ഇങ്ങനെ ഒരു സെപ്പറേറ്റ് നെക്കൊക്കെ ഉണ്ട്. അതുപോലെ ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. എംബ്രോയ്ഡറി ഒക്കെ ഉള്ള മോഡലാണ്. സെയിം കളർ തന്നെയാണ് അത് കാണിക്കുന്നത്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത കളർ വന്നിരിക്കുന്നത് അതിൻ്റെ ഒരു പീച്ച് കളറാണ് വന്നിരിക്കുന്നത്. കളർ മാത്രമേ വ്യത്യാസമുള്ളൂ, ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് 710. നെക്സ്റ്റ് വന്നിരിക്കുന്ന ഒരു മെറൂണാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് മെറൂണ്, സൈസ് ലാർജാണ്. അതിൻ്റെ രണ്ട് സ്ഥലത്തും നല്ലൊരു എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഫ്ലീറ്റ്സ് ഒക്കെ ഉള്ള മോഡലാണ്. ഇതിൻ്റെ മെറ്റീരിയൽ കോട്ടനാണ്, 710. അടുത്തത് മെറ്റീരിയൽ കോട്ടൺ തന്നെയാണ്. ഒരു നല്ലൊരു പുതിയൊരു പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 699 ആണ്. ഇതിന് നല്ലൊരു എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുണ്ട്. വെറൈറ്റി മോഡലിലാണ് നെക്കൊക്കെ വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. ഇത് കളർ വന്നിരിക്കുന്നത് ബ്ലാക്കാണ്. ഇതിൻ്റെ എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് 699. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്.
അടുത്ത് വന്നിരിക്കുന്നത് ഒരു മെറൂൺ കളർ തന്നെയാണ്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ നിറയെ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 690 ആണ്. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതും കോട്ടനാണ് മെറ്റീരിയൽ. അടുത്ത് വന്നിരിക്കുന്ന ഒരു പുതിയ വെറൈറ്റിയാണ് വന്നിരിക്കുന്നത്. നല്ല സ്മോക്കിംഗ് പാറ്റേണിൽ സ്മോക്കിംഗ് ഡിസൈനൊക്കെ ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ആഷ് കളറാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ്, ഇത് റയോൺ ആണ് മെറ്റീരിയൽ. റേറ്റ് വന്നിരിക്കുന്നത് 690. ഇതതിൻ്റെ നല്ലൊരു കളർ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഗ്രീനും യെല്ലോയും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളർ. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. നല്ല ഷേപ്പിൽ കിടക്കുന്ന നല്ലൊരു നൈറ്റിയാണ്. ഇതിൻ്റെ അടുത്ത കളർ വന്നിരിക്കുന്നത് ഇതാണ്. ഇതിൻ്റെ റേറ്റ് 690. നെക്സ്റ്റ് പാറ്റേൺ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിന് നിറച്ച് എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു വി നെക്കാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇവിടെ പ്ലെയിൻ ആണ് വന്നിരിക്കുന്നത്. താഴത്തോട്ട് ഡിസൈൻ വന്നിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 685. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത അതിൻ്റെ കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. ലൈറ്റ് കളേഴ്സൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു കളറാണ് വന്നിരിക്കുന്നത്. 685 ആണ് ഇതിൻ്റെ റേറ്റ്. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു ബേബി കോളറൊക്കെ വെച്ച് ഹക്കോബയുടെ മെറ്റീരിയലൊക്കെ വെച്ചുള്ളൊരു മോഡലാണ്. ഇത് പ്യുവർ കോട്ടൺ ആണ് വന്നിരിക്കുന്നത്. 680 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു വി നെക്ക് ഒക്കെ വെച്ച് ലേസൊക്കെ വെച്ചൊരു മോഡലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഒരു കളർ വന്നിരിക്കുന്നത് ഒരു ബ്രൗൺ പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. ഈ സെയിം കളർ തന്നെയാണ്, കാണുന്ന കളർ തന്നെയാണ്. ഫുൾ പ്രിൻ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 680 ആണ്. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അതിൻ്റെ സ്ലീവിലും നെറ്റാണ് കൊടുത്തിരിക്കുന്നത്. അടുത്തത് വന്നിരിക്കുന്നത് റയോണിൻ്റെ ഒരു മെറ്റീരിയലാണ്, പ്ലെയിൻ മെറ്റീരിയൽ. ഇതൊത്തിരി പോയൊരു മെറ്റീരിയലാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഡിസൈനും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 670 ആണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ അതിൻ്റെ ഫുള്ളുണ്ട്, ഫ്രണ്ട് സൈഡ് ഫുള്ള് വർക്ക് കൊടുത്തിട്ടുണ്ട്. ആ കളർ വന്നിരിക്കുന്നത് ഒരു റസ്റ്റിൻ്റെ ഒരു കളറാണ് വന്നിരിക്കുന്നത്, ബ്രിക്ക് റെഡ്. അടുത്ത് വന്നിരിക്കുന്നത് മെറൂൺ റെഡാണ്. മെറൂൺ റെഡിൽ ബ്ലാക്ക് കളറിലെ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിൻ്റെ വി നെക്കൊക്കെയാണ്, നല്ല സ്റ്റൈലായിട്ടുള്ളൊരു നൈറ്റിയാണ്. അടുത്ത് വന്നിരിക്കുന്നത് റോയൽ ബ്ലൂ ആണ്. 670 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ബ്ലാക്ക് കളറിലാണ് അതിൻ്റെ ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് ആഷാണ് കളർ വന്നിരിക്കുന്നത്. ആഷിലും ബ്ലാക്ക് കളറിലെ പൂക്കളാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്ന ഒരു ബ്ലൂവിൽ നല്ല നിറച്ച് എംബ്രോയ്ഡറി ഒക്കെ ആയിട്ടുള്ളൊരു പ്ലെയിൻ പീസ് വെച്ചിട്ടുണ്ട്. മാംഗോ ഡിസൈനാണ് ഇതിൻ്റെ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 665 ആണ്. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും.
അടുത്ത കളർ വന്നിരിക്കുന്നത് പീകോക്ക് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. അതിനകത്ത് നിറച്ച് എംബ്രോയ്ഡറി ഉള്ള ഒരു മെറ്റീരിയലാണ്. ഇവിടെ ഒരു നല്ലൊരു നെറ്റിൻ്റെ ഒരു പീസും വെച്ചിട്ടുണ്ട്. നല്ലൊരു ഡിസൈനാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 655 ആണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. നിറയെ ഡിസൈൻസ് ഉള്ളത്. അത് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല വർക്കൊക്കെയുള്ള മോഡലാണ്. ഇതിൻ്റെ ഒരു കളർ വന്നിരിക്കുന്നത് ഒരു പിങ്കും വയലറ്റും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് വന്നിരിക്കുന്നത്. റേറ്റ് 655. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്തൊരു റെയർ കളറാണ് വന്നിരിക്കുന്നത്. ഒരു മെറൂണും റെഡും ഒക്കെ കൂടെ ഗ്രീനും എല്ലാം കൂടെ ഒരു മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. ഡബിൾ ഷെയ്ഡാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഗ്രീനാണ് കൊടുത്തിരിക്കുന്നത്. റേറ്റ് 655 ലാർജ്. അടുത്ത ഒരെണ്ണം വന്നിരിക്കുന്നത് ഒരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. അതിനകത്ത് നിറയെ എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഫ്ലീറ്റ്സ് ഒക്കെ ഉള്ള മോഡലാണ്. കോട്ടൺ ആണ്. 730. ഇനി അടുത്ത് വന്നിരിക്കുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു മോഡലാണ്. പ്ലെയിൻ കളറിൽ നല്ലൊരു ഡിസൈനൊക്കെ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഈ കളർ വന്നിരിക്കുന്നത് ഒരു കളർ എന്താണിത്, മെറൂൺ അല്ല, ബ്രിക്ക് റെഡും അല്ല, അതിൻ്റെ കൂടെ നടുക്കായിട്ടുള്ളൊരു കളറാണ് വന്നിരിക്കുന്നത്. നിറച്ച് എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് 640. അടുത്ത കളർ വന്നിരിക്കുന്ന ഒരു പർപ്പിളാണ് കളർ വന്നിരിക്കുന്നത്. പർപ്പിളിൽ ബ്ലൂ കളറിൽ നല്ലൊരു എംബ്രോയ്ഡറിയും പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. അടുത്ത കളർ ഒരു മെറൂൺ റെഡ്, മെറൂൺ റെഡിൽ യെല്ലോ കളറിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാ റേറ്റ് 640 ആണ്. നല്ല കോട്ടനാണത്, കട്ടിയുള്ള കോട്ടനാണത്. അടുത്തത് വന്നിരിക്കുന്നത് ഒരു കോട്ടണിൽ തന്നെയാണ്. അത് നല്ലൊരു മോഡലുള്ള നെറ്റിയാണ്. ഓപ്പണിംഗ് ഒന്നുമില്ല, പക്ഷേ അതിന് പ്രസ് ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. വി നെക്കാണ് കൊടുത്തിരിക്കുന്നത്. 635 ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇതിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ വരും. നല്ല കുർത്തിയൊക്കെ ഇടുന്ന ഒരു ഫീലാവും. അടുത്ത വന്നിരിക്കുന്നത് റയോൺ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. പോച്ചാമ്പള്ളി ഡിസൈനൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ നെക്ക് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 635 ആണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അതിൻ്റെ തന്നെ അടുത്ത കളറാണ് വന്നിരിക്കുന്നത്. ഈ കളർ വന്നിരിക്കുന്നത് മസ്റ്റർഡ് യെല്ലോ ആണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 635. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. നെക്സ്റ്റ് വന്നിരിക്കുന്ന ഒരു ഡിസൈനർ നൈറ്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. അതിന് ഇവിടെ പ്രസ് ബട്ടൺ, ഇത് ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. വി നെക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. ഫ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. അത് കൈ ആണെങ്കിൽ നല്ല പഫ് കൈയൊക്കെ വന്നിട്ട് നല്ല വെറൈറ്റി മോഡലായിട്ടുള്ളൊരു നൈറ്റിയാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ആഷ് കളറാണ് വന്നിരിക്കുന്നത്. സിമ്പിളായിട്ടുള്ളൊരു നൈറ്റി. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 630 ആണ്. അതിന് മുമ്പ് കാണിച്ചത് 630 തന്നെയാണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് പ്ലെയിൻ കളറിൽ നല്ലൊരു ഡിസൈനൊക്കെ വെച്ചിട്ടുള്ളത് 620 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് വൈൻ റെഡ്. അതിൻ്റെ ഇട്ട വ്യൂ, അതിൻ്റെ താഴ്ഭാഗത്ത് സെയിം തന്നെ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് മെറൂൺ റെഡാണ് വന്നിരിക്കുന്നത്. മെറൂൺ റെഡ് താഴ്ഭാഗത്തും അതേപോലെ തന്നെ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. അതിട്ട വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ബോട്ടിൽ ഗ്രീനാണ് വന്നിരിക്കുന്നത്. ബോട്ടിൽ ഗ്രീനിൽ നല്ലൊരു എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇട്ട വ്യൂ ഇങ്ങനെ വരും. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് ഒരു പർപ്പിളാണ് കളർ വന്നിരിക്കുന്നത്. വയലറ്റ് പോലത്തെ ഒരു കളറ്. അതിൻ്റെ ഇട്ട വ്യൂ ഇങ്ങനെ വരും.
അടുത്ത മോഡൽ വന്നിരിക്കുന്നത് പ്ലെയിനിൽ തന്നെ വേറൊരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ നെക്കിൽ ഇവിടെ ഒരു വി ഒക്കെ ഒരു ഷേപ്പ് കൊടുത്തിട്ടുണ്ട്. പൈപ്പിംഗ് ഒക്കെ ഉള്ള മോഡലാണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് മെറൂൺ റെഡ്. അതിൻ്റെ താഴെ ഭാഗത്ത് അതേപോലെ തന്നെ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് ഒരു ആഷാണ്, ഡാർക്ക് ആഷാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് 599 ആണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. ഇത് വന്നിരിക്കുന്നത് ബ്രിക്ക് റെഡാണ് വന്നിരിക്കുന്നത്. എംബ്രോയ്ഡറി അതെല്ലാം സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. നെക്സ്റ്റ് വന്നിരിക്കുന്നത് വൈൻ റെഡാണ്. ഇതിൻ്റെയൊക്കെ റേറ്റ് 599. അതിൻ്റെ ഇട്ട വ്യൂ ഇങ്ങനെ വരും. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് ബോട്ടിൽ ഗ്രീൻ. ബോട്ടിൽ ഗ്രീനാണിത്. 599. അടുത്ത വേറൊരു പാറ്റേണാണ് വന്നിരിക്കുന്നത്. ഒരു വൈറ്റിൽ ഡിസൈനൊക്കെ ആയിട്ടുള്ളൊരു പാറ്റേണാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്, 599. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അതിൻ്റെ വേറൊരു കളറാണ് വന്നിരിക്കുന്നത്. ഇത് മസ്റ്റർഡ് അല്ല പോലത്തെ ഒരു കളറ്, 599. അടുത്ത് വന്നിരിക്കുന്നത് 550-യുടെ ഒരെണ്ണമാണ്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിലൊരു ആഷ് കളറിലൊരു പീസിൽ എംബ്രോയ്ഡറി ഒക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ എൻസ്റ്റൈലിൻ്റെ പ്രീമിയം ക്വാളിറ്റി നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയച്ചു തന്നാൽ മതി. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ എല്ലാം ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇട്ടിട്ടുണ്ട്. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് കിട്ടുന്നതായിരിക്കും. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.